ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വർക്കിന് പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ബ്രൈഡ് ട്യൂബിന്റെ വർക്കായിരുന്നു. അത് മേലാറ്റൂർ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. വീട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് കാണാൻ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല വീടിന്റെ. നല്ലൊരു ഗാർഡൻ പോലെയൊക്കെ സെറ്റാക്കിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബ്രൈഡ് ട്യൂബിന്റെ വർക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ നല്ല മഴ ആയതുകൊണ്ട് കുറച്ച് ടൈം മാറ്റി ഒരു 11:30 ആ ഒരു സമയത്തേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴ ഒന്ന് ചോർന്നൊരു വെയിൽ വന്ന സമയമായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം മഴ വരുന്നതിന്റെ മുമ്പ് ഓൽക്ക് ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് പെട്ടെന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളെ ലുക്ക് വരുന്നത്. കേക്ക് ഫർസാൻ തന്നെ ചെയ്തതായിരുന്നു കേട്ടോ. ഈ ഒരു ലുക്കിലാണ്, പർപ്പിൾ ആൻഡ് വൈറ്റ് ആണ് കേട്ടോ തീം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബ്രൈഡിന്റെ ഡ്രസ്സ് പർപ്പിളായിരുന്നു. പിന്നെ ഗ്രൂമും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫി പിന്നെ നമ്മുടെ മേലാറ്റൂർ ഓർക്കിഡ് സ്റ്റുഡിയോ തന്നെയായിരുന്നു. സംഭവം അടിപൊളിയാണ് കേട്ടോ. വീടും ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് അതിന്റെ മുമ്പിലൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാണ് വീട് കാണാൻ. അതിന്റെ ഇടയിൽ നല്ല മഴ വരുന്നുണ്ടായിരുന്നു, ഇടയിൽ നല്ല വെയിൽ വരുന്നുണ്ടായിരുന്നു. വെയിൽ വരുമ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഭയങ്കര ചൂടായിരുന്നു. പിന്നെ പെട്ടെന്ന് മഴ പെയ്തു. അങ്ങനെ വീഡിയോയും ഫോട്ടോയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അമീനാക്കും പിന്നെ ജിഷ്ണുവാണ് കേട്ടോ അവിടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും അതിന്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്ത് ക്യാമറ എടുത്തിട്ട്. പിന്നെ നമ്മുടെ ഇവൻറ്റിന്റെ വർക്കൊക്കെ വരുന്നത് ബജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ.